നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ അൻപത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി ഇരുപത്തിയേഴ് രൂപ മുപ്പത്തിയഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ അൻപത് പൈസ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അൻപത് പൈസ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ എൺപത്തിയെട്ട് പൈസ. ഇനി അഗർത്തലയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിനാല് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒൻപത് രൂപ. ഇന്ന് വൈകുന്നേരത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ലാറ്റക്സ് അറുപത് ശതമാനത്തിന് അൻപത്തിയഞ്ച് പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ഒട്ടുപാൽ എൺപത് ശതമാനത്തിന് അൻപത് പൈസ വർദ്ധിച്ചിട്ടുണ്ട്. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് മുപ്പത്തിയെട്ട് പൈസയും വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വിലയും കുതിച്ച് കയറിയിട്ടുണ്ട്. വിശദമായി നാളെ രാവിലെ ഒൻപത് മണിക്ക് അറിയിക്കുന്നതായിരിക്കും. ഇതാണിന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നതും ഹൈപ്പ് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്യുന്നതെല്ലാം ഫ്രീ ആണ്. അപ്പോൾ ധൈര്യമായിട്ട് അതൊക്കെ ചെയ്തോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.